നമസ്കാരം. പ്രധാനമന്ത്രി കേന്ദ്ര മന്ത്രിസഭയുടെ തലവൻ. കേന്ദ്ര മന്ത്രിസഭയുടെ തലവൻ. ക്യാബിനറ്റ് ആർച്ചിലെ ആണിക്കല്ല്. ക്യാബിനറ്റ് ആർച്ചിലെ ആണിക്കല്ല്. തുല്യരിൽ ഒന്നാമൻ. തുല്യരിൽ ഒന്നാമൻ. ദേശീയ സുരക്ഷാ സമിതിയുടെ അധ്യക്ഷൻ. ദേശീയ സുരക്ഷാ സമിതിയുടെ അധ്യക്ഷൻ. ഇന്റർസ്റ്റേറ്റ് കൗൺസിലിന്റെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ. ഇന്റർസ്റ്റേറ്റ് കൗൺസിലിന്റെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ. വിശ്വഭാരതി സർവകലാശാലയുടെ ചാൻസലർ. വിശ്വഭാരതി സർവകലാശാലയുടെ chancellor. Council of Scientific and Industrial റിസർച്ചിന്റെ അധ്യക്ഷൻ. Council of Scientific and Industrial റിസർച്ചിന്റെ അധ്യക്ഷൻ. Nuclear Command Authority chairman. Nuclear Command Authority chairman. Cabinet കമ്മിറ്റികളുടെ എല്ലാ തലവൻ. ക്യാബിനറ്റ് കമ്മിറ്റികളുടെ എല്ലാം തലവൻ. ആർട്ടിക്കിൾ എഴുപത്തിനാല് രാഷ്ട്രപതിയെ സഹായിക്കുകയും ഉപദേശിക്കുകയും ചെയ്യുന്ന മന്ത്രിസഭ. ഇതിന് നേതൃത്വം നൽകുന്നത് പ്രധാനമന്ത്രി. ആർട്ടിക്കിൾ എഴുപത്തിനാല് രാഷ്ട്രപതിയെ സഹായിക്കുകയും ഉപദേശിക്കുകയും ചെയ്യുന്ന മന്ത്രിസഭ. ഇതിന് നേതൃത്വം നൽകുന്നത് പ്രധാനമന്ത്രിയാണ്. ആർട്ടിക്കിൾ എഴുപത്തിയഞ്ച് പ്രധാനമന്ത്രിയുടെയും മറ്റു മന്ത്രിമാരുടെയും നിയമനം, കാലാവധി, ശമ്പളം, ഉത്തരവാദിത്തങ്ങൾ എന്നിവ. ആർട്ടിക്കിൾ എഴുപത്തിയഞ്ച് പ്രധാനമന്ത്രിയുടെയും മറ്റു മന്ത്രിമാരുടെയും നിയമനം, കാലാവധി, ശമ്പളം, ഉത്തരവാദിത്തങ്ങൾ എന്നിവ. ആർട്ടിക്കിൾ എഴുപത്തിയേഴ് ഇന്ത്യ സർക്കാരിന്റെ കാര്യനിർവഹണം എങ്ങനെ നടത്തണമെന്നതിനെക്കുറിച്ചുള്ള വ്യവസ്ഥകളെക്കുറിച്ച് വിചാരിക്കുന്നു. പ്രധാനമന്ത്രി മന്ത്രാലയങ്ങളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നു. ആർട്ടിക്കിൾ എഴുപത്തിയേഴ് ഇന്ത്യ സർക്കാരിന്റെ കാര്യനിർവഹണം എങ്ങനെ നടത്തണമെന്നതിനെക്കുറിച്ചുള്ള വ്യവസ്ഥകളെക്കുറിച്ച് വിചാരിക്കുന്നു. പ്രധാനമന്ത്രി മന്ത്രാലയങ്ങളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നു. ആർട്ടിക്കിൾ എഴുപത്തിയെട്ട് രാഷ്ട്രപതിയുമായി മന്ത്രിസഭയുടെ ബന്ധം നിലനിർത്തി നില നിലനിർത്താനുള്ള പ്രധാനമന്ത്രിയുടെ കടമകൾ. ആർട്ടിക്കിൾ എഴുപത്തിയെട്ട് രാഷ്ട്രപതിയുമായി മന്ത്രിസഭയുടെ ബന്ധം നിലനിർത്താനുള്ള പ്രധാനമന്ത്രിയുടെ കടമകൾ. ആർട്ടിക്കിൾ എൺപത്തിയെട്ട് മന്ത്രിമാർക്ക് പ്രധാനമന്ത്രി ഉൾപ്പെടെ പാർലമെന്റിൽ സംസാരിക്കാനും പങ്കെടുക്കാനുമുള്ള അവകാശം. വോട്ട് ചെയ്യാനുള്ള അവകാശം ആവശ്യമില്ല. ആർട്ടിക്കിൾ എൺപത്തിയെട്ട് മന്ത്രിമാർക്ക് പാർലമെന്റിൽ സംസാരിക്കാനും പങ്കെടുക്കാനുമുള്ള അവകാശം. പ്രധാനമന്ത്രിയെ രാഷ്ട്രപതി നിയമിക്കുന്നു ആർട്ടിക്കിൾ എഴുപത്തിയഞ്ച് പ്രകാരം. പ്രധാനമന്ത്രി പാർലമെന്റിലെ ഒരു സഭയിലെ അംഗമായിരിക്കണം, ലോക്സഭയോ രാജ്യസഭയോ. യഥാർത്ഥ ഭരണ നേതാവ് പ്രധാനമന്ത്രിയാണ്. രാഷ്ട്രപതി പ്രധാനമന്ത്രിയുടെ ഉപദേശമനുസരിച്ച് പ്രവർത്തിക്കുന്നു. മന്ത്രിസഭയ്ക്ക് നേതൃത്വം നൽകുകയും മന്ത്രിമാരെ നിയമിക്കുന്നതിൽ രാഷ്ട്രപതിയെ ഉപദേശിക്കുകയും ചെയ്യുന്നു. മന്ത്രിസഭയ്ക്ക് നേതൃത്വം നൽകുകയും മന്ത്രിമാരെ നിയമിക്കുന്നതിൽ രാഷ്ട്രപതിയെ ഉപദേശിക്കുകയും ചെയ്യുന്നു. പാർലമെന്റിലും രാജ്യാന്തര തലത്തിലും സർക്കാരിന്റെ പ്രധാന പ്രതിനിധിയും വക്താവുമാണ്. പാർലമെന്റിലും രാജ്യാന്തര തലത്തിലും സർക്കാരിന്റെ പ്രധാന പ്രതിനിധിയും വക്താവുമാണ്. മുഖ്യമന്ത്രി സംസ്ഥാന മന്ത്രിസഭയുടെ തലവൻ. സംസ്ഥാന മന്ത്രിസഭയുടെ തലവൻ. മന്ത്രിസഭാ അംഗങ്ങളെ മുഖ്യമന്ത്രിയുടെ ശുപാർശ പ്രകാരം ഗവർണർ നിയമിക്കുന്നു. മന്ത്രിസഭാ അംഗങ്ങളെ മുഖ്യമന്ത്രിയുടെ ശുപാർശ പ്രകാരം ഗവർണർ നിയമിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഉപദേശപ്രകാരം ഗവർണർ നിയമസഭ പിരിച്ചുവിടുന്നു. മുഖ്യമന്ത്രിയുടെ ഉപദേശപ്രകാരം ഗവർണർ നിയമസഭ പിരിച്ചുവിടുന്നു.
ആർട്ടിക്കിൾ നൂറ്റി അറുപത്തി മൂന്ന് സംസ്ഥാനത്തിലെ മന്ത്രിസഭ ഗവർണറെ സഹായിക്കുകയും ഉപദേശിക്കുകയും ചെയ്യും. ഇതിന് നേതൃത്വം നൽകുന്നത് മുഖ്യമന്ത്രിയാണ്. ആർട്ടിക്കിൾ നൂറ്റി അറുപത്തിനാല് മുഖ്യമന്ത്രിയുടെയും മറ്റു മന്ത്രിമാരുടെയും നിയമനം, കാലാവധി, ശമ്പളം എന്നിവ. ആർട്ടിക്കിൾ നൂറ്റി അറുപത്തി ആറ് സംസ്ഥാന സർക്കാരിന്റെ കാര്യനിർവഹണം എങ്ങനെ നടത്തണമെന്ന് പറയുന്ന വ്യവസ്ഥ. ആർട്ടിക്കിൾ നൂറ്റി അറുപത്തിയേഴ് ഗവർണറുമായുള്ള മുഖ്യമന്ത്രിയുടെ കടമകൾ, മന്ത്രിസഭയുടെ തീരുമാനങ്ങൾ ഗവർണറെ അറിയിക്കൽ തുടങ്ങിയവ. മുഖ്യമന്ത്രിയെ നിയമിക്കുന്നത് ഗവർണറാണ്. ആർട്ടിക്കിൾ നൂറ്റി അറുപത്തിനാല് പ്രകാരം മുഖ്യമന്ത്രിയെ നിയമിക്കുന്നത് ഗവർണറാണ്. മുഖ്യമന്ത്രി സംസ്ഥാനത്തിലെ യഥാർത്ഥ ഭരണ നേതാവാണ്. മുഖ്യമന്ത്രി സംസ്ഥാനത്തിലെ യഥാർത്ഥ ഭരണ നേതാവാണ്. മുഖ്യമന്ത്രി നിയമസഭയിൽ ഭൂരിപക്ഷ പിന്തുണയുള്ള പാർട്ടിയുടെ നേതാവായിരിക്കും. മുഖ്യമന്ത്രി നിയമസഭയിൽ ഭൂരിപക്ഷ പിന്തുണയുള്ള പാർട്ടിയുടെ നേതാവായിരിക്കും. ഗവർണർ മുഖ്യമന്ത്രിയുടെ ഉപദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്നു. ഗവർണർ മുഖ്യമന്ത്രിയുടെ ഉപദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്നു. മന്ത്രിസഭയുടെ നേതൃത്വം മുഖ്യമന്ത്രിക്കാണ്. മന്ത്രിസഭയുടെ നേതൃത്വം മുഖ്യമന്ത്രിക്കാണ്. മുഖ്യമന്ത്രി ഗവർണറുമായുള്ള ബന്ധം പാലിക്കുന്ന പ്രധാന പ്രതിനിധിയാണ്. മുഖ്യമന്ത്രി ഗവർണറുമായുള്ള ബന്ധം പാലിക്കുന്ന പ്രധാന പ്രതിനിധിയാണ്. ലോക്സഭാ speaker. ലോകസഭയുടെ അധ്യക്ഷൻ speaker. ലോകസഭയുടെ അധ്യക്ഷൻ speaker. ലോക്സഭാ സ്പീക്കറെ തിരഞ്ഞെടുക്കുന്നതിനുള്ള സമ്മേളനത്തിൽ അധ്യക്ഷൻ പ്രോടേം speaker. സഭയിൽ ഏറ്റവും കൂടുതൽ കാലം അംഗമായ വ്യക്തിയെയാണ് പ്രോടേം speaker ആയി നിയമിക്കുന്നത്. ലോക്സഭാ സ്പീക്കറെ തിരഞ്ഞെടുക്കുന്നതിനുള്ള സമ്മേളനത്തിൽ അധ്യക്ഷൻ പ്രോടേം speaker. സഭയിൽ ഏറ്റവും കൂടുതൽ കാലം അംഗമായ വ്യക്തിയെയാണ് പ്രോടേം speaker ആയി നിയമിക്കുന്നത്. പ്രോടേം സ്പീക്കറെ നിയമിക്കുന്നത് പ്രസിഡന്റ്. പ്രോടേം സ്പീക്കറെ നിയമിക്കുന്നത് പ്രസിഡന്റ്. ലോകസഭയുടെ ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് പ്രോടേം speaker. ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് പ്രോടേം speaker. ലോക്സഭാ speaker രാജിക്കത്ത് നൽകുന്നത് ഡെപ്യൂട്ടി സ്പീക്കർക്ക്. ലോക്സഭാ speaker രാജിക്കത്ത് നൽകുന്നത് ഡെപ്യൂട്ടി സ്പീക്കർക്ക്. പുതിയ മന്ത്രിസഭയുടെ കാലാവധി കഴിഞ്ഞാലും അടുത്ത മന്ത്രിസഭ ചുമതല ഏൽക്കുന്നത് വരെ speaker തൽസ്ഥാനത്ത് തുടരും. പുതിയ മന്ത്രിസഭയുടെ കാലാവധി കഴിഞ്ഞാലും അടുത്ത മന്ത്രിസഭ ചുമതല ഏൽക്കുന്നത് വരെ speaker തൽസ്ഥാനത്ത് തുടരും. കാസ്റ്റിംഗ് വോട്ട് രേഖപ്പെടുത്താനുള്ള അധികാരം സ്പീക്കർക്ക്. ആർട്ടിക്കിൾ നൂറ്റിയൊന്ന് ഒന്ന് പ്രകാരം. കാസ്റ്റിംഗ് വോട്ട് രേഖപ്പെടുത്താനുള്ള അധികാരം സ്പീക്കർക്ക് ആർട്ടിക്കിൾ നൂറ്റിയൊന്ന് പ്രകാരം. എസ്റ്റിമേറ്റ് കമ്മിറ്റി അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് speaker. എസ്റ്റിമേറ്റ് കമ്മിറ്റി അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് speaker. റൂളിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ speaker. റൂളിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ speaker. കൂറുമാറ്റം നടത്തിയ ലോകസഭാ അംഗത്തെ നടപടികൾക്ക് വിധേയമാക്കാനുള്ള അധികാരം സ്പീക്കർക്ക്. കൂറുമാറ്റം നടത്തിയ ലോകസഭാ അംഗത്തെ നടപടികൾക്ക് വിധേയമാക്കാനുള്ള അധികാരം സ്പീക്കർക്ക്. ഒരു ബില്ല് മണി ബില്ലാണോ എന്ന് തീരുമാനിക്കുന്നത് speaker. ഒരു ബിൽ മണി ബില്ലാണോ എന്ന് തീരുമാനിക്കുന്നത് speaker. മണി ബില്ലിനെ കുറിച്ച് ആർട്ടിക്കിൾ നൂറ്റി പത്തിൽ പ്രതിപാദിക്കുന്നു. മണി ബില്ലിനെ കുറിച്ച് ആർട്ടിക്കിൾ നൂറ്റി പത്തിൽ പ്രതിപാദിക്കുന്നു. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് speaker. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് speaker.
ആദ്യ ലോക് ലോക്സഭാ speaker G V Mavalankar. ആദ്യ ലോക്സഭാ speaker ജി വി മാവലങ്കാർ. സംസ്ഥാന നിയമസഭയുടെ അധ്യക്ഷൻ speaker. ആർട്ടിക്കിൾ നൂറ്റി എഴുപത്തിയെട്ട് പ്രകാരം സംസ്ഥാന നിയമസഭയുടെ അധ്യക്ഷൻ speaker. സംസ്ഥാന നിയമസഭയിൽ പ്രോടേം speaker ആരുടെ മുമ്പാകെയാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്? ഗവർണർ. സംസ്ഥാന നിയമസഭയിൽ പ്രോടേം speaker ആരുടെ മുമ്പാകെയാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്? ഗവർണർ. ഡെപ്യൂട്ടി speaker രാജിക്കത്ത് നൽകുന്നത് സ്പീക്കർക്ക്. ഡെപ്യൂട്ടി speaker രാജിക്കത്ത് നൽകുന്നത് സ്പീക്കർക്ക്. speaker രാജിക്കത്ത് നൽകുന്നത് ഡെപ്യൂട്ടി സ്പീക്കർക്ക്. speaker രാജിക്കത്ത് നൽകുന്നത് ഡെപ്യൂട്ടി സ്പീക്കർക്ക്. നിയമസഭാ സെക്രട്ടറിയെ നിയമിക്കുന്നത് speaker. നിയമസഭാ സെക്രട്ടറിയെ നിയമിക്കുന്നത് speaker. ലോക്സഭാ speaker ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിളുകളും ആർട്ടിക്കിളും ആർട്ടിക്കിൾ തൊണ്ണൂറ്റി മൂന്ന് ലോക്സഭയുടെ സ്പീക്കറും ഡെപ്യൂട്ടി സ്പീക്കറും തിരഞ്ഞെടുക്കപ്പെടണം എന്ന് പറയുന്നു. ആർട്ടിക്കിൾ തൊണ്ണൂറ്റിനാല് സ്പീക്കറുടെയും ഡെപ്യൂട്ടി സ്പീക്കറുടെയും രാജി, പദവിയിൽ നിന്നും നീക്കം ചെയ്യൽ സംബന്ധിച്ച വ്യവസ്ഥകൾ. ആർട്ടിക്കിൾ തൊണ്ണൂറ്റിയഞ്ച് speaker അഭാവത്തിൽ ഡെപ്യൂട്ടി സ്പീക്കറിന്റെ ചുമതലകൾ. ആർട്ടിക്കിൾ തൊണ്ണൂറ്റിയാറ് സ്പീക്കറുടെ പദവിയിലെ അസംഗതി ഉണ്ടാകുന്ന സാഹചര്യം സംബന്ധിച്ച വ്യവസ്ഥ. ആർട്ടിക്കിൾ തൊണ്ണൂറ്റിയേഴ് സ്പീക്കറിന്റെയും ഡെപ്യൂട്ടി സ്പീക്കറിന്റെയും ശമ്പളവും ആനുകൂല്യങ്ങളും. സംസ്ഥാന നിയമസഭാ സ്പീക്കറും ഭരണഘടനാ ആർട്ടിക്കിളുകളും. ആർട്ടിക്കിൾ നൂറ്റി എഴുപത്തിയെട്ട് സംസ്ഥാന നിയമസഭയിലെ സ്പീക്കറും ഡെപ്യൂട്ടി സ്പീക്കറും തിരഞ്ഞെടുക്കൽ. ആർട്ടിക്കിൾ നൂറ്റി എഴുപത്തി ഒൻപത് രാജി, പദവിയിൽ നിന്ന് നീക്കം ചെയ്യൽ സംബന്ധിച്ച വ്യവസ്ഥകൾ. ആർട്ടിക്കിൾ നൂറ്റി എൺപത് speaker അഭാവത്തിൽ ഡെപ്യൂട്ടി സ്പീക്കറിന്റെ ചുമതലകൾ. ആർട്ടിക്കിൾ നൂറ്റി എൺപത്തി ഒന്ന് speaker തന്റെ പദവിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പങ്കെടുക്കാൻ കഴിയാത്ത സാഹചര്യം. ആർട്ടിക്കിൾ നൂറ്റി എൺപത്തിരണ്ട് സ്പീക്കറിന്റെയും ഡെപ്യൂട്ടി സ്പീക്കറിന്റെയും ശമ്പളവും ആനുകൂല്യങ്ങളും. പ്രതിപക്ഷ നേതാവ് നിഴൽ പ്രധാനമന്ത്രി എന്നറിയപ്പെടുന്നു. പ്രതിപക്ഷ നേതാവ് നിഴൽ പ്രധാനമന്ത്രി എന്നറിയപ്പെടുന്നു. ലോക്സഭയിലെ ആദ്യത്തെ അനൗദ്യോ അനൗദ്യോഗിക പ്രതിപക്ഷ നേതാവ് എ കെ ജി. ലോക്സഭയിലെ ആദ്യത്തെ അനൗദ്യോഗിക പ്രതിപക്ഷ നേതാവ് എ കെ ജി. ലോക്സഭയിലെ അംഗീകൃത പ്രതിപക്ഷ നേതാവ് രാം സുഭഗ് സിംഗ്. ലോക്സഭയിലെ അംഗീകൃത പ്രതിപക്ഷ നേതാവ് രാം സുഭഗ് സിംഗ്. രാജ്യസഭയിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് ശ്യാം നന്ദൻ പ്രസാദ്. രാജ്യസഭയിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് ശ്യാം നന്ദൻ പ്രസാദ്. രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവായ മലയാളി സി എം സ്റ്റീഫൻ. രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവായ മലയാളി C M Stephen. Thank you.